Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നിങ്ങൾ എന്ത് എനർജിയിലാണോ ഉള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. വളരെ ബുദ്ധിപൂർവം ചിന്തിച്ച് തീരുമാനമെടുക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ചില ആൾക്കാരിൽ നിന്നൊരു അഡ്വൈസ് സ്വീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു എന്തെങ്കിലും തരത്തിൽ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അഡ്വൈസൊക്കെ എടുക്കുന്നൊരു സമയമാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇന്ന് നിങ്ങൾ ആരുടെയും പക്ഷം പിടിക്കാൻ പോകാതിരിക്കുക. ഇന്ന് എന്തെങ്കിലും ഇപ്പോൾ ഒരു അഭിപ്രായം ആരെങ്കിലും ചോദിച്ചാൽ പോലും വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മാത്രം പറയാൻ പോവുക. മാക്സിമം ഇന്നത്തെ ദിവസം നിങ്ങൾ ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ പോകാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് കാണുന്നത്. പിന്നെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇമോഷണലായി ഇന്നത്തെ ദിവസം ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പം മറ്റുള്ളവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് നിങ്ങൾക്കങ്ങനെ നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ മാറ്റം വരുത്തണമെന്നൊരു തോന്നൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകരുത്. നിങ്ങൾ ഇന്നത്തെ ദിവസം ഇമോഷണലി അൺഅവൈലബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഇമോഷൻസ് വെച്ച് നിങ്ങൾ ഇന്നത്തെ കാര്യങ്ങളൊന്നും തീരുമാനമെടുക്കാൻ പോകരുത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത് എല്ലാ കാര്യത്തിലും നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇന്നത്തെ ദിവസം ഒരു പ്രാക്ടിക്കൽ മൈൻഡ് നിങ്ങൾ ഉപയോഗിക്കണം എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ ഫോക്കസ് ചെയ്യുന്ന കാര്യം അത് നിങ്ങൾക്ക് വളരെ ശരിക്കും സക്സസ്സിലേക്ക് കൊണ്ടെത്തു എത്തിക്കുന്ന ഒരു കാര്യമാണ്. വളരെ ഇന്നത്തെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡിലുള്ളൊരു എനർജിയാണ്. നിങ്ങൾ വളരെ ആക്റ്റീവായിട്ടിരിക്കും ഇന്നത്തെ ദിവസം. മാത്രമല്ല ബുദ്ധിപൂർവമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സമയം കൂടിയാണ്. ഇന്നത്തെ ദിവസം കുറച്ച് ചലഞ്ചസ് ഒക്കെ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വന്നേക്കാം. നിങ്ങൾ നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യം ഒന്നുകൂടി ഒന്ന് ഒന്ന് റിവ്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ഒരു തവണ കൂടി നിങ്ങളതൊന്ന് ആലോചിക്കുക. ഇപ്പം ചെയ്യുന്ന കാര്യം ശരിയാണോ, അല്ലെങ്കിൽ നേരത്തെ നിങ്ങൾ എടുത്തിരുന്ന ആ ഒരു സ്റ്റാൻഡ് ശരിയാണോ എന്ന് ഒരു ഒരു തവണ കൂടി ആലോചിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. എടുത്തു ചാടി ഒരു കാര്യവും ഇന്നത്തെ ദിവസം ചെയ്യാൻ പോകാതിരിക്കുക.
പിന്നെ ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു അബണ്ടൻസ് വരുന്നൊരു സമയമാണ് കേട്ടോ. നിങ്ങളൊരു പുതിയ പ്രോജക്റ്റ് തുടങ്ങി അത് വളരെ വലിയ ഒരു സക്സസ്സിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. വീടോ വാഹനമോ പോലുള്ള ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ഇടുകയോ അല്ലെങ്കിൽ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ചിലപ്പോൾ സ്ഥലം അഡ്വാൻസ് കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീട് ഇന്നത്തെ ദിവസം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കാം. വീടോ ഫ്ലാറ്റോ ഒക്കെ പോയി കാണുകയോ രജിസ്റ്റർ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്തായാലും ഗുഡ് ഫോർച്യൂൺ ആണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ഭാഗ്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ് കാണുന്നത്. ഒരു നല്ല കരിയർ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ സ്വപ്നം കാ കണ്ട പോലത്തെ ഒരു വീടോ വാഹനമോ ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള ഒരു പ്ലാനിങ്ങിലാണ് എന്നുള്ളതാണ്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ശരിക്കും ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ കയ്യിലില്ലാത്ത ഏതോ ഒരു പോയിന്റിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ടത്. നിങ്ങൾക്ക് മിസ്സിങ് ആയ ഒരു പോയിന്റിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധേഡ് അല്ലാതിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ആ മിസ്സിങ് ആയിട്ടുള്ള ഒരു പോയിന്റിൽ കൂടുതൽ നിങ്ങൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റാതെ വരും. അതെപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ ഉള്ളതിൽ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇല്ലാത്ത കാര്യത്തെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാതിരിക്കുക. ചിലപ്പോൾ കൂടുതലും റിലേഷൻഷിപ്പിൽ ചില ആൾക്കാരുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായതിൻ്റെ പേരിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. ആ ഒരു കാര്യം കൂടി ശരിയായിരുന്നെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെയാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ഈ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു കാര്യത്തിൽ ഒരാൾ നിങ്ങളോട് മിസ്ബിഹേവ് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളോട് സംസാരിച്ചില്ലെന്നോ ഒക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെയല്ല. നിങ്ങളൊന്ന് ഉണർന്ന് എണീക്കാനാണ് ഇന്നത്തെ ദിവസം ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു വളരെ പാഷനേറ്റ് ആയിട്ടിരിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുക. നിങ്ങൾ ഒരു സെൽഫ് ടോക്കൊക്കെ എപ്പോഴും നടത്തിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്വയം സംസാരിക്കുക. നമ്മൾ എപ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുന്നതിന് പകരം നമ്മളുടെ പ്ലാൻ, നമുക്കെന്തെങ്കിലും പ്ലാൻ ഉണ്ടാകുമ്പോൾ നമ്മളെപ്പോഴും അത് ഡിസ്കസ് ചെയ്യുന്നത് മറ്റുള്ളവരോടാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമുക്ക് എന്തെങ്കിലും പ്ലാനിങ്സ് ഉണ്ടെങ്കിൽ അത് നമ്മളോട് സംസാരിക്കുക. സംസാരിച്ച് സംസാരിച്ച് അതിനെ ആ പ്ലാനിങ്ങിനെ വലുതാക്കുക. അതിൻ്റെ നെഗറ്റീവ് സൈഡൊക്കെ മാറ്റിയിട്ട് അത് കൂടുതൽ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ അത് കൊണ്ടുവരാമെന്ന് നമ്മളോട് സംസാരിച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ. അല്ലാതെ മറ്റുള്ളവരോട് സംസാരിച്ച് അതിൻ്റെ നെഗറ്റീവ് സൈഡ് അവർ പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഒരാ ഒരു നല്ല കാര്യം ആരോടെങ്കിലും പറയുമ്പോൾ അവർ ആ നല്ല കാര്യമായിരിക്കില്ല പറയണത്, അവർ അതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യം നെഗറ്റീവ് സൈഡ് മാത്രം അവർ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ എല്ലാ കാര്യത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. നെഗറ്റീവ് സൈഡ് നമ്മൾ കാണുകയും വേണം. പക്ഷേ മറ്റൊരാൾ ഒരു നെഗറ്റീവ് പറയുമ്പോൾ നമ്മൾ ആ ആ ഹോൾ പ്രോജക്റ്റ് നമ്മൾ വേണ്ടെന്ന് വെച്ച് കളയും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കുക. സെൽഫ് ടോക്ക് മസ്റ്റാണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക, ഗ്രാറ്റിറ്റ്യൂഡോട് കൂടിയിരിക്കുക. നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകേണ്ട കാര്യം ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് കാണുന്നത്. പെട്ടെന്ന് ആക്ഷൻ എടുക്കേണ്ട കാര്യത്തിന് നിങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കണം ഇന്നത്തെ ദിവസം. പക്ഷേ നിങ്ങൾ ആലോചിച്ചിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഗട്ട് ഫീലിങ്ങിനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അത് അതനുസരിച്ചുള്ള ഒരു ആക്ഷനാണ് നിങ്ങൾ എടുക്കേണ്ടതെന്നാണ് കാണുന്നത്. ഒരു നല്ല റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നൊരു സമയമാണ്. ചിലപ്പം നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് കുറച്ചുകൂടി ഒന്ന് ഒരു വിപുലീകരിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് നിങ്ങൾ പോകുന്ന ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങളിപ്പം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പഠിക്കുന്നു, അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നു, അതെങ്ങനെ കുറച്ചുകൂടി വലുതാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ശരിക്കും അടുത്തെന്താണ് എന്ന് നിങ്ങൾ ആലോചിക്കണം എന്നുള്ളതാണ്. നിങ്ങളിപ്പം ഈ റിലേഷൻഷിപ്പിലൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്ത് വിഷമിച്ചിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നാണ് നിങ്ങൾ ചിന്തിക്കാൻ. അല്ലാതെ ആ നെഗറ്റീവ് പോയിന്റിൽ മാത്രം ചിന്തിച്ച് നിങ്ങളുടെ ഈ ഉള്ള പോസിറ്റിവിറ്റിയെ ഇല്ലാതാക്കി കളയരുത് എന്നുള്ളതാണ്. അതൊന്ന് ആ നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾ അടു നിങ്ങളുടെ ജീവിതത്തിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുക, അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ആലോചിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന പോയിന്റുകൾ നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വീണ്ടും മാറ്റം വരുത്തുക. നമ്മളെപ്പോഴും നെഗറ്റിവിറ്റി മറികടക്കാനുള്ള ഒരു കാര്യം അതാണ്. നമ്മൾ ആലോചിച്ചുകൊണ്ടേയിരിക്കും. ചില ചില കാര്യങ്ങൾ നമുക്കില്ലാത്ത കാര്യങ്ങൾ, നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ അതിൽ നിന്നും നമ്മൾ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു ഐഡിയ ആണത്. നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഒരു നല്ല വീടോ നല്ല വാഹനമോ അല്ലെങ്കിൽ നല്ലൊരു ജോലിയോ നമ്മളുടെ ഒരു ബെറ്റർ ഹെൽത്തോ ഒക്കെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിച്ച് അതിന് പ്ലാനിങ് തയ്യാറാക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നോക്കാം. ഓ, നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇന്ന്. നൈറ്റ് ആണ്. നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, Knight of Swords, Knight of Wands ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു എനർജി വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഒരു യങ്, ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇന്ന് നിങ്ങൾ വളരെ ചുരു ചുറുചുറുക്കോടുകൂടി ഇരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. അപ്പം നിങ്ങളുടെ ആക്ഷൻ എല്ലാം അങ്ങനെ ആയിരിക്കും, ചെറുപ്പക്കാരെ പോലെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനും ഒന്ന് ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. ഇന്നൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഉണ്ടായിരുന്ന റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഒന്ന് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന രീതിയിലേക്ക് ചേഞ്ച് ആകുന്ന ഒരു സമയവും കൂടിയാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്കൊരു പെട്ടെന്നുള്ളൊരു റിലേഷൻഷിപ്പ് വന്ന് പെട്ടേക്കാം. പിന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിൽ എപ്പോഴും എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കരുത്. പെട്ടെന്നൊരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാതിരിക്കുക. നമ്മൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത വ്യക്തികൾ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുമായിട്ട് പെട്ടെന്നൊരു കണക്ഷൻ ഉണ്ടാക്കി അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ശരിക്കും നിങ്ങളിന്നൊരു കവിതയൊക്കെ എഴുതാൻ ഒരു മൂഡുള്ളൊരു ദിവസമാണ്. കവിതയോ കഥയോ ഒക്കെ എഴുതാനുള്ളൊരു മൂഡുള്ളൊരു ദിവസമാണെന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരു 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 ട്രാപ്പിലായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും അതൊക്കെ മാറി നിങ്ങളൊന്ന് ഒരു പുറത്തിറങ്ങുന്ന ഒരു സമയമാണ്. ആ ഒരു ഏതെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങൾ ഒന്ന് ഫെഡപ്പ് ആയിരുന്നു ഉണ്ടെങ്കിൽ അതിൽ അതിന്ന് നിങ്ങളൊന്ന് പുറത്തിറങ്ങണമെന്ന് നിങ്ങൾ ചിന്തിച്ച് തീരുമാനിച്ച് അതിനുള്ള ആക്ഷൻ എടുക്കുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം. നിങ്ങൾ തന്നെ ഏറ്റെടുക്കേണ്ട ഒരു സമയമാണെന്ന് സ്വയം തിരിച്ചറിവ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടെന്നാണ് കാണുന്നത്. നമ്മളെപ്പോഴും നമുക്ക് എന്ത് പാളിച്ച വന്നാലും നമ്മളെപ്പോഴും മറ്റുള്ളവർ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എന്ന് നമ്മൾ മറ്റുള്ളവരെ തലയിൽ വെച്ച് കൊടുക്കുന്നൊരു ഇതുണ്ടെങ്കിൽ അതൊക്കെ മാറി നമുക്ക് എന്ത് നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിലും അത് നമ്മളുടെ പിടിപ്പുകേട് കൊണ്ടാണ് എന്നെപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരാൾ നമ്മളെ ചീറ്റ് ചെയ്തെങ്കിൽ അത് നമ്മൾ ചീറ്റ് ചെയ്യാൻ നമ്മൾ നിന്ന് കൊടുത്തതുകൊണ്ടാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണ് നമുക്ക് ചീറ്റിംഗ് പറ്റിയതെങ്കിൽ നമുക്ക് ആ ആളോടുള്ള സ്നേഹവും പ്രണയവും ഒക്കെ കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ആ ആളിൻ്റെ നെഗറ്റീവ് സൈഡെല്ലാം അറിയാമെങ്കിലും നമ്മൾ കണ്ണടച്ച് കൊടുത്തത് കൊണ്ടാണ് ആ ആൾ ചീറ്റ് ചെയ്തിട്ട് പോയത്. അതുപോലെ ഏത് ഇപ്പോൾ പൈസ നഷ്ടം വന്നു പോയാലും അങ്ങനെയാണ്. നമുക്ക് കുറച്ച് ആർത്തി കൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും പോയി ഇൻവെസ്റ്റ് ചെയ്യും. ചിലപ്പോൾ അത് നമ്മളുടെ മിസ്റ്റേക്കാണ്. നമ്മൾ കുറേ പൈസ കൂടുതൽ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് പലരും പല കാര്യങ്ങളിലും പൈസയുമായി ബന്ധപ്പെട്ട പല ചീറ്റിങ്ങിലും പോകുന്നത്. അത് നമ്മളുടെ മിസ്റ്റേക്കാണ്. പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങളെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലൊക്കെ പ്രലോഭിപ്പിക്കുമെങ്കിൽ ആ ഒരു പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കുക എന്നാണ് ഇന്ന് പറയുന്നത്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഒരു ചീറ്റിംഗ് വന്നേക്കാം. ഒരു ചീറ്റിംഗ് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു പേഴ്സണൽ ഫ്രീഡത്തിൽ മറ്റുള്ളവർ കയറുന്ന ഒരു എനർജി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്ന് എങ്ങനെയെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊന്ന് മാറിപ്പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഇന്നത്തെ ദിവസം മറ്റുള്ളവരുടെ എനർജിയായിട്ട് കണക്റ്റഡ് ആയിരിക്കാൻ നിങ്ങൾക്ക് അത്ര ഒരു ഇത് തോന്നുന്നില്ല, ഒരു ഒരു സുഖം തോന്നൂല. മറ്റുള്ള എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഇരിക്കാനുള്ളൊരു അസ്വസ്ഥത ഇന്നത്തെ ദിവസം ഉണ്ടായേക്കാം. നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കണം എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ലെവലുമായിട്ട് മാച്ചാകാത്ത ആൾക്കാരിൽ നിന്ന് മാറിപ്പോകണമെന്നോ ഒക്കെ ഉള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വന്നേക്കാം. നിങ്ങളുടെ എന്തെങ്കിലും ഒരു തിങ്സ്, നിങ്ങളുടെ സാധനങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെടാനുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ച് ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സീക്രട്സ് ഒന്നും തന്നെ നിങ്ങൾ മറ്റാരോടും ഷെയർ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് അപരിചിതരായ ആൾക്കാരോട് ഒട്ടും തന്നെ ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടേതായ രഹസ്യങ്ങൾ, അത് വ്യക്തിപരമാകട്ടെ അല്ലാത്തതായിട്ടുള്ള നിങ്ങളുടെ പ്രൊഫഷണലായിട്ടുള്ള കാര്യമാകട്ടെ, നിങ്ങളിന്ന് ആരോടും ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക. അത് ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് കാണുന്നത്. വേൾഡ് കാർഡാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഒരു ബ്രില്യൻ സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം വരുന്നൊരു സക്സസ് ആയിരിക്കും. ചിലപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ വന്നതൊരു സക്സസ് ആകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളൊരു സ്പിരിച്വൽ എൻലൈറ്റ്മെന്റിലേക്ക് പോകുന്നൊരു സമയമാണ്. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. ഹോൾനെസ് ആണ് ഇതൊരു വേൾഡ് കാർഡ് എന്ന് പറയുമ്പം എല്ലാം നമുക്കെല്ലാം ആയി എന്നൊരു ചിന്തയാണ്. അത് വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് ഇരുന്നാണ് അങ്ങനെ ചിന്തിക്കുന്നത്. ഇനി എൻ്റെ ഇനി എനിക്ക് നേടാനായിട്ടൊന്നുമില്ല. അപ്പം നമ്മളുടെ കയ്യിൽ കുറേ പൈസയും അങ്ങനെയൊന്നും ഉണ്ട ഉണ്ടായിട്ടല്ല ഇങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മുടെ മനസ്സുകൊണ്ടൊരു തൃപ്തി വരുന്നൊരു സമയമാണ്. നമ്മളുടെ മനസ്സുകൊണ്ട് ആ ഞാൻ ഓക്കെയാണ്, എനിക്കിത് മതി എന്ന് ചിന്തിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയമാണ് ഇന്നത്തെ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. ഒരു എല്ലാം എനിക്കുണ്ട് എന്നുള്ളൊരു ചിന്ത, മനസ്സമാധാനവും സന്തോഷവും ഒക്കെ നമ്മളുടെ കൈ, നമ്മൾ എന്തൊക്കെ നമ്മളുടെ കയ്യിൽ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിൽ മാത്രമല്ല, നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മളൊരു ഫുൾഫിൽമെൻ്റ് ആയ ഒരു അവസ്ഥയാണ്. അത് ഒരു കുണ്ടലിനി അവേക്കണിങ്ങിൻ്റെ ഒരു സമയമൊക്കെ നമുക്ക് പറയാൻ പറ്റും. നമുക്ക് നമ്മളെക്കുറിച്ച് ഓർക്കുമ്പം പ്രൗഡായിട്ട് തോന്നുന്ന ഒരു സം ഒരു ദിവസമാണെന്ന് ഇന്നത്തെ ദിവസം. ഞാൻ കൊള്ളാലോ എന്നൊക്കെ തോന്നൂലേ, അങ്ങനത്തെ ആ ഞാൻ ഓക്കെയാണ് എനിക്ക്. അപ്പം നമുക്ക് ആദ്യം നമ്മളെക്കുറിച്ച് നമ്മൾ ഒരു പ്രൗഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. അല്ലെങ്കിൽ അയ്യോ ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്, അയ്യോ ഞാൻ എൻ്റെ നിന്ന് അബദ്ധം പറ്റിപ്പോയി, ഞാൻ തെറ്റ് ചെയ്തു, എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നൊക്കെ എപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, എൻ്റെ ഭാഗത്ത് നമുക്ക് മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്ക് ഒരിക്കൽ രണ്ടിരെ മൂന്ന് തിരെ പറഞ്ഞാൽ മതി.
പിന്നെ വീണ്ടും വീണ്ടും എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അയ്യോ ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്, അങ്ങനത്തെ സ്വയം കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ നമ്മളെ നമ്മൾ നമ്മളെ താഴ്ത്തി കാണാതിരിക്കുക. തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും വരും, എല്ലാ മനുഷ്യർക്കും വരും. നമ്മളത് ക്ഷമിച്ചു കൊടുക്കുക, പുറത്തു കൊടുക്കുക, നമ്മളോട് ഫൊർഗീവ്നെസ് നമ്മൾ തന്നെ ചോദിക്കുക, അത്രയേ ഉള്ളൂ. അതിലപ്പുറം അത് തീർന്നു, അത് കഴിഞ്ഞു എന്ന് വിചാരിക്കുക. എല്ലാ മനുഷ്യർക്കും പറ്റുന്ന തെറ്റേ നമുക്കും പറ്റിയിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി ഗിൽറ്റ് ഫീലിംഗ് ഒന്നും ഇല്ലാതെ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കണം. നമ്മൾ വീണും നടന്നും ഒക്കെയാണ് നമ്മൾ ഓടാൻ പഠിക്കുന്നത്, അല്ലെങ്കിൽ വീണ് വീണാണ് നമ്മൾ എണീറ്റ് നടക്കാൻ പഠിക്കുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും പാളിച്ചകൾ പറ്റും, നമുക്കും അതുപോലെ പറ്റും, അത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ മനുഷ്യരാണ്, നമ്മളിങ്ങനെ പെർഫെക്റ്റായിട്ട് ജനിച്ച് ജീവിച്ച് ഇതുവരെ വന്ന ആൾക്കാരല്ല. നമുക്ക് ഒരുപാട് മിസ്റ്റേക്കുകളിലൂടെ നമ്മൾ തെറ്റ് തിരുത്തിയാണ് ഇതുവരെ വരുന്നത്. അതാണ് മനുഷ്യർ, എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. അല്ലാതെ ഞാൻ ജനിച്ച സമയം മുതൽ ഞാൻ പ്യുവറായിട്ടിരിക്കുന്ന ആൾക്കാരാണ് എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകണതെന്ന് നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത്. പലരും അയ്യോ എനിക്കിങ്ങനെ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്, അപ്പോൾ എനിക്ക് എങ്ങനെ അങ്ങനെ ആകാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, പലരും സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, നമ്മൾ നമുക്ക് ഓരോ എക്സ്പീരിയൻസ്, ഓരോ ജീവിത പാഠങ്ങൾ നമുക്ക് തരും എന്നുള്ളതാണ്. ആ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അടുത്തേക്ക് പോകും. അപ്പം ഒരുപാട് തെറ്റുകളിൽ നിന്നുമാണ് നമ്മൾ ശരിയിലേക്ക് പോകുന്നത്, അത് മനസ്സിലാക്കുക. അപ്പം എല്ലാവർക്കും ഉള്ളതുപോലെയുള്ള മിസ്റ്റേക്കാണ് നിങ്ങൾക്കും ഉള്ളത്, അല്ലാതെ നമുക്ക് മാത്രമുള്ളതാണെന്ന് ചിന്തിക്കേണ്ട. നിങ്ങൾക്കും എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകാം എന്നുള്ളതാണ്, ഒരു പൂർണ്ണതയിലേക്ക് പോകാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം അത് സ്വയം മനസ്സിലാക്കുക. Three of cups, six of കപ്പിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള കുറച്ച് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കാണാനുള്ളൊരു സമയം ആയി എന്നാണ് കാണുന്നത് ഇന്നത്തെ ദിവസം. ചൈൽഡ്ഹുഡ് ഫ്രണ്ടിൻസിനെ ഫ്രണ്ട്സിനെ കാണാം. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചിരുന്ന പണ്ട് ജീവിച്ചിരുന്ന സ്ഥലത്തേക്ക് പോവുകയോ അതിലെ ഓർമ്മകൾ വരികയോ ഒക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുമുള്ള ഒരു സുഹൃത്തോ ഒരു ലവറോ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് വീണ്ടും വരുന്ന ഒരു ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ആഘോഷമാണ്. നിങ്ങൾ ഇന്നെന്തെങ്കിലും കാര്യം സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. എന്തോ ഒരു നിങ്ങളുടെ സക്സസ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ് ഇന്നത്തെ ദിവസം. ഇപ്പോൾ വളരെ ഹാപ്പിയാണ് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. റെസ്റ്റ് ആൻഡ് റെജുവിനേഷൻ ആണ് പറയുന്നത്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ ഓരോ ഓട്ടപ്പാച്ചിലൊക്കെ മതിയാക്കി ഒന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി സ്വീകരിക്കണം എന്നുള്ളതാണ്. നമ്മൾ കുറേ നെഗറ്റീവ്സ് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ച് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും നമ്മളുടെ നമ്മളിലേക്ക്. അപ്പം നമ്മൾ അത് ക്ലെൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുക. ഈ റെജുവിനേറ്റ് ചെയ്യാൻ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക. നമ്മൾ പുതിയ എനർജി സ്വീകരിക്കുക. നമ്മൾ പഴയ എനർജി നമ്മൾ കളയുക. ഈ പാമ്പിനെ പോലെ സ്കിന്ന് ഷെഡ് ചെയ്ത് കളയും എന്ന് പറയുന്നത് പോലെ നമ്മളൊന്ന് റെജ്യൂനേറ്റ് ചെയ്യുന്നത് നമ്മളുടെ നമ്മളുടെ ഫുൾ നമ്മളുടെ എനർജി ക്ലെൻസ് ചെയ്ത് നമ്മളിലേക്ക് പുതിയ എനർജി വരുന്നത് നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ നമ്മളിത് മെഡിറ്റേഷനിലൂടെയാണ് അതങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. വളരെ കാമായിട്ടിരുന്ന് അങ്ങനെ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ ക്ലെൻസ് ചെയ്തുകൊണ്ടേയിരിക്കണം, അത് മനസ്സിലാക്കുക. ഡോർ ടു സ്പിരിറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങളുടെ ആത്മീയ ഉറവിടത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ റെലത്തിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. പുതിയ ഒരുപാട് സ്പിരിച്വൽ എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ യഥാർത്ഥ ആ ഒരു സ്വത്വത്തിലേക്ക് നിങ്ങൾ പോകുന്നു. നിങ്ങളുടെ ഇപ്പം എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങൾക്ക് തന്നെ ഒരു സ്വയം നിങ്ങളുടെ ശരീരം തന്നെ അത് ഒരു രോഗശാന്തി ഒക്കെ കണ്ടെത്തുന്ന ഒരു സമയമാണ്. അപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് എന്തൊക്കെ കഴിവുകളുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. ഒരു പുതിയ വാതിൽ തുറക്കുന്ന ഒരു എനർജിയാണ്. പുതിയ ഒരു പുതിയ പല കാര്യങ്ങളും നിങ്ങൾ ഇന്നത്തെ ദിവസം എക്സ്പീരിയൻസ് ചെയ്യും. സ്പിരിച്വൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന കുറേയധികം ആൾക്കാരും സ്പിരിച്വൽ അത്രയും ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരാണെന്നുള്ളതാണ്. സ്പിരിച്വൽ റിലവുമായിട്ട് നിങ്ങൾക്ക് ശരിക്കും ഒരു കണക്ഷൻ വരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അറിയണമെന്നും ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയം കൂടിയാണ്. ഇതിൽ ഫോർത്ത് ചക്രയാണ്, ആർക്കേഞ്ചൽ റാഫേലാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലാകാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം ആർക്കേഞ്ചൽ റാഫേലിനെ വിളിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഇന്നത്തെ ദിവസം ഹീൽ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കേഞ്ചൽ റാഫേലിനെ വിളിക്കുക. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കുറേയധികം ആൾക്കാർ എന്നോടിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏഞ്ചൽസിനെ കുറിച്ച്. അപ്പോൾ ഈ ഏഞ്ചൽ എന്ന് പറയുന്നത് മാലാഖമാർ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് നമ്മളുടെ പ്രൊട്ടക്ഷനുള്ള ആൾക്കാരാണ് ഏഞ്ചൽസ്, ആർക്കേഞ്ചൽസ്, അങ്ങനെ സ്പിരിറ്റ് ഗൈഡ്സ്, അസെൻഡന്റ് മാസ്റ്റേഴ്സ്. അത് കുറേ കുറേ ഇങ്ങനെ പറയാനുള്ളൊരു ഇതാണ് കേട്ടോ. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ആൾക്കാരാണത്. അപ്പോൾ ഇവരെ വിളിച്ചാൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആർക്കേഞ്ചൽ റാഫേലിനെ വിളിക്കേണ്ടതാകുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഇന്നത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓരോ ദിവസത്തെ വീഡിയോയിൽ കുറേശ്ശെ കുറേശ്ശെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.